കേസരി യോഗം കേസരി യോഗം ഭവിച്ചാൽ എങ്ങനെയാണ് എന്ന്. കേസരി യോഗത്തിന് രണ്ട് കാര്യങ്ങളാണ്, ഗജകേസരി യോഗവും കേസരി യോഗവും ഉണ്ട്. ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കാണാനുള്ള യോഗമാണ് കേസരി യോഗം എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ കേസരി യോഗം ഉണ്ടെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കാം അയാൾക്ക് എന്തായാലും ഒരു ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കാണാൻ എൺപത്താറ് എൺപത്തഞ്ച് വയസ്സ് വരെ അയാൾക്ക് എന്തായാലും ആയിരാരോഗ്യ സൗഖ്യം ഉണ്ടായിരിക്കും. വ്യാഴവും ചന്ദ്രനും ചേർന്ന് ഒരു രാശി നിൽക്കുന്നതിനെയാണ് നമ്മൾ കേസരി യോഗം എന്ന് പറയാം. വ്യാഴത്തിന്റെ ദൃഷ്ടി ചന്ദ്രനിൽ പതിയുമ്പോൾ കേസരി യോഗം സംഭവിക്കുന്നു. അതായത് വ്യാഴത്തിന്റെ ദൃഷ്ടി ചന്ദ്രനിൽ പതിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് കേസരി യോഗം ഉണ്ടെന്ന് പറയാം. ജാതകം നമ്മൾ എടുക്കുമ്പോൾ തന്നെ ലഗ്നത്തിൽ നോക്കിയാൽ അറിയാം ഇയാൾക്ക് കേസരി യോഗം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇനി ഈ യോഗം ഉള്ളവന് ധനവും ആയുസ്സും ബന്ധുബലവും പ്രസിദ്ധിയൊക്കെ ധാരാളം ഉണ്ടാകാം. ഇയാൾ ഏതെങ്കിലും എൺപത്തഞ്ച് എൺപത്താറ് എൺപത്തേഴ് വയസ്സ് വരെയൊക്കെ ചിലപ്പോൾ ഗജകേസരി യോഗത്തോടു കൂടി തന്നെ വസിക്കും. ആയിരം പൂർണ്ണേന്ദ്രന്മാരെയൊക്കെ കണ്ട് മാത്രമേ അയാൾ സ്മൃതി അടഞ്ഞിട്ട് ഇവിടുന്ന് നല്ല പൂർണ്ണ തൃപ്തനായിട്ട് മാത്രമേ നമ്മുടെ ഈ ഇഹലോകവാസം വെടിയുകയുള്ളൂ. പ്രസിദ്ധി ഉണ്ടാവും, ആയുസ് ഉണ്ടാവും, ധനം ഉണ്ടാവും, ബന്ധുബലം ഉണ്ടാവും. മക്കളായിട്ടും മക്കളുടെ മക്കളായിട്ടും സന്താനങ്ങളെ കൊണ്ടും കുടുംബബലം കൊണ്ടും ഒക്കെ വളരെയേറെ ആയുരാരോഗ്യവും ബന്ധുബലമുള്ള വ്യക്തിയായിരിക്കും കേസരി യോഗം ഉള്ളവന്. ഇവയെല്ലാം വാരിക്കോരി തരുന്നൊരു യോഗം തന്നെയാണ് കേസരി യോഗം എന്ന് പറയുന്നത്. വ്യാഴം പതിനൊന്നിൽ നിൽക്കുന്നൊരു വ്യക്തിക്ക് കേസരി യോഗം ഉണ്ടാവാം. പക്ഷെ അവൻ വ്യാഴം പതിനൊന്നിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് കേസരി യോഗം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ഇപ്പുറത്ത് വേറെ ഏതെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിനെയും കൂടെ നമ്മൾ പരിഹരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ കേസരി യോഗമുള്ള വ്യക്തിക്ക് എന്താണ് ജീവിതത്തിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും സൗഭാഗ്യങ്ങളും നേടിയെടുക്കാനായിട്ട് നമ്മൾ ചില ആളുകളെ കണ്ടിട്ടുണ്ട്, സന്തതികളും സൗഭാഗ്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിതാന്ത്യം വരെ വളരെ സന്തോഷവാനായിട്ട് കഴിയുന്നു. അവരുടെ ജീവിതത്തിൽ കേസരി യോഗം ഉണ്ടാവാം. അപ്പോൾ ആ കേസരി യോഗം ഉണ്ടെങ്കിൽ അത് നമുക്ക് അനുഭവയോഗ്യമാവാനായിട്ട് പോരാത്ത എന്തെങ്കിലും വഴിപാടുകളോ അല്ലെങ്കിൽ പ്രാർത്ഥനകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ദോ ദോഷമായിട്ടുള്ള യോഗങ്ങളുണ്ടെങ്കിൽ അതിനെ മാറ്റാനുള്ള പരിഹാരങ്ങളും വഴിപാടുകളൊക്കെ ചെയ്ത് നമുക്ക് കേസരി യോഗം അനുഭവപൂർണ്ണമാക്കി എടുക്കാൻ പറ്റും. അല്ല, എനിക്ക് കേസരി യോഗം ഉണ്ട്, എൻ്റെ ജാതകത്തിൽ അത് എഴുതിയിട്ടുണ്ട്, എൻ്റെ ജാതകത്തിൽ നീചഭംഗരാജയോഗം എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്നും എങ്ങനെയെങ്കിലും ഇരുന്നാൽ എല്ലാം കിട്ടിക്കോളും എന്ന് വിചാരിച്ചിരിക്കുന്ന തെറ്റാണ്. അല്ലാതെ നമ്മൾ ചെയ്യേണ്ട ചെറിയ വഴിപാടുകളോ ചെറിയ പ്രാർത്ഥനകളൊക്കെ സ്വായത്തമാക്കിയാൽ തന്നെ നമുക്ക് ഗജകേസരി യോഗവും കേസരി യോഗവും നീചഭംഗരാജയോഗവും ഒക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.